വേടനെ അങ്ങനെയൊന്നും തളർത്താൻ ആർക്കും കഴിയില്ല. അവൻ തീയിൽ കുരുത്തവനാണ്. എത്ര വലിയ വെയിലേറ്റാലും അവൻ അങ്ങനെ തളരില്ല. ഇടയ്ക്കെപ്പോഴോ വേടനൊന്ന് വീണുപോയി. അവൻ വീണപ്പോൾ അവന്റെ കൂടെയുള്ള ആളുകളും വീണുപോയി. എന്നാൽ ആ വീണിടത്ത് നിന്ന് വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ് വേടൻ. ആ തിരിച്ചുവരവാണ് പുതിയ റാപ്പ്. രാമനെ അറിയില്ല, രാവണനാണ് നമ്മുടെ നായകനെന്ന് റാപ്പർ വേടൻ. രാവണനെ നായകനാക്കിയുള്ള പത്ത് തല എന്ന പേരിലുള്ള പുതിയ റാപ്പ് വരുന്നു. കമ്പരാമായണത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പുതിയ റാപ്പ് വേടൻ എഴുതുന്നത്. രാംലീല മൈതാനത്ത് ആണ്ടുതോറും രാവണപ്പെരുമ്പടനെ അമ്പു ചെയ്ത് കൊലപ്പെടുത്തുന്ന ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വെറുപ്പ് സൃഷ്ടിക്കുന്ന ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് വേടൻ. ഒരു ജനസമൂഹത്തിനുമേൽ അത് വെറുപ്പ് സൃഷ്ടിക്കുന്നുണ്ടെന്നും അതിനെതിരെ ഒരു പാട്ടെഴുതുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പാട്ട് വരുന്നതെന്നാണ് വേടൻ തന്നെ പറയുന്നത്. പാട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഇവന്മാരെന്നെ വെടിവെച്ച് കൊല്ലുമോ എന്നുള്ളത് ആൾക്കാർക്ക് അറിയാമെന്നും വേടൻ പറയുന്നുണ്ട്. ഉദ്ദേശിച്ചത് ഏതവന്മാരെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ദക്ഷിണേന്ത്യയിലും കേരളത്തിലും വർണ്ണവിവേചനം നിലനിൽക്കുന്നുണ്ട്. ജാതി നോക്കാതെ എല്ലാവരും അത് നേരിടുന്നുണ്ട്. നാല് എം എയും അഞ്ച് എം എയും ഉള്ളവർ അതിനെക്കുറിച്ച് വേറെ സ്ഥലങ്ങളിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഞാൻ തെരുവിന്റെ മകനാണ്, അത് പാട്ടിലൂടെ ഞാൻ സംസാരിക്കുന്നു. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്, പേന പിടിക്കുന്ന കൈയല്ല ഇത്. കലയ്ക്ക് ഒരു പ്രത്യേക കലാരൂ കലയ്ക്കൊരു പ്രത്യേക രൂപമോ വിശുദ്ധിയോ ഇല്ലെന്നും വേടൻ പറയുന്നുണ്ട്. വേടന്റെ ഓരോ വരികളിലും അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. അത് അവൻ പച്ചയ്ക്ക് വിളിച്ചു പറയുമ്പോൾ ചില ഉന്നതകുല ജാതർക്ക് അതങ്ങോട്ട് ദഹിക്കില്ല. അതാണല്ലോ ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല ടീച്ചർക്കും എൻ ആർ മധുവിനും മിനി കൃഷ്ണകുമാറിനുമൊക്കെ ഇടയ്ക്കൊരു കുരു പൊട്ടിയത്. വേടനെ എങ്ങനെയൊക്കെ തളർത്താൻ പറ്റുമോ അതൊക്കെ സംഘപരിവാറുകാർ ചെയ്തു നോക്കി. പക്ഷേ അതൊന്നും വേടനും വേടന്റെ ലക്ഷക്കണക്കിന് വരുന്ന ആരാധകരെയും തളർത്തിയില്ല. പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച് പാട്ടുപാടിയെന്നാരോപിച്ച് വേടനെതിരെ മിനി കൃഷ്ണകുമാർ എൻ ഐ എക്ക് പരാതി നൽകിയിരുന്നു. മോദി കപട ദേശീയവാദിയാണെന്ന തരത്തിൽ പാട്ടുപാടിയെന്നാരോപിച്ചായിരുന്നു ഈ പരാതി. അഞ്ചു വർഷം മുൻപ് നടന്ന വേടന്റെ പരിപാടിയെക്കുറിച്ചാണ് പരാതി നൽകിയത്. എങ്ങനെയൊക്കെ എറിഞ്ഞു നോക്കിയിട്ടും അതൊന്നും വേടന്റെ ഏഴയലത്ത് ചെല്ലുന്നില്ലെന്ന് കണ്ടപ്പോൾ സംഘപരിവാർ മെല്ലെ അങ്ങ് വലിഞ്ഞു. ഇനി വേടന്റെ ഈ പുതിയ റാപ്പ് പുറത്തിറങ്ങുമ്പോൾ അതിനും കാണും ചൊറിച്ചിലെന്ന് ഉറപ്പാണ്. കാരണം ഇവിടെ രാമനല്ലല്ലോ രാവണനല്ലേ താരം. അതെന്തായാലും സംഘപരിവാറിനും ശശികല ടീച്ചർക്കും ഒന്നും ഇഷ്ടപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ അടുത്ത കത്തിക്കലിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.